റജബിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച അത് കഴിഞ്ഞു, ഇന്ന് ഉച്ചക്ക് കഴിഞ്ഞല്ലോ ജുമാ. റജബിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ഖത്തീബ് ഖുതുബ ഓതുന്ന സമയത്ത് ഈ ഖുതുബ കേട്ടിട്ടിരിക്കുന്ന ആള് 35 വട്ടം പറയണം. എന്തെന്ന്? അഹമ്മദ് റസൂലുള്ളാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയണോ? പറഞ്ഞെങ്കിൽ ഇതിപ്പോ കടം ഉണ്ടാവൂല, അങ്ങനത്തെ എന്തോ അതിന്റെ ഫായിദയും പറഞ്ഞിട്ട് അടുത്ത് ഈ വരുന്ന കൊല്ലത്തിൽ ഒരു ദാരിദ്ര്യം ഉണ്ടാവില്ല. എന്നാൽ അടുത്ത കൊല്ലത്തിൽ ദാരിദ്ര്യം ഉണ്ടായിരിക്കട്ടെ, അങ്ങനെ ദാരിദ്ര്യം ഇല്ലെങ്കിലും ദീനിയായ വിഷയത്തിൽ ആ ഖുതുബാന്റെ സമയത്ത് തന്നെ അവന് ദാരിദ്ര്യം തുടങ്ങി. ഖുതുബ സമയത്ത് ശ്രോതാക്കൾ എന്താ ചെയ്യേണ്ടത്? ഇരുന്ന് ഖുതുബ ചൂട് കൊടുക്കുക. ഖുതുബ ദിക്റാണ്. ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്അഉ ഇലാ ദിക്രില്ലാ. ഇത് ചെറുപ്പക്കാരെല്ലാവരും കേൾക്കും, തേങ്ങ മാത്രം വാട്സപ്പ് നിങ്ങളെ കയ്യിലെല്ലാം ഉണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ വലിയൊരു കാര്യം ഒന്ന് കേട്ടിട്ട് നിങ്ങൾ ചെല്ലാൻ തുടങ്ങിയെങ്കിലും ഈ കൊല്ലത്തേതായിട്ട് കഴിഞ്ഞു, ഇനി അടുത്ത കൊല്ലത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചോ. ഖുത്ബ വന്ന സമയത്ത് ഇദാ നൂദിയ യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്അു ഇലാ ദിക്രില്ലാ. വെള്ളിയാഴ്ച നിസ്കരിക്കാൻ വേണ്ടി നിങ്ങളെ വിളിച്ചാൽ, നിങ്ങളെ ബാങ്ക് കൊടുത്താൽ നിസ്കാരത്തിന് വിളിച്ചാൽ നിങ്ങൾ ദിക്റിന് പോണോ? അപ്പൊ ദിക്റിന് വിളിച്ചാലോ നിസ്കരിക്കാൻ പോയാലായി അല്ലേ? ഇദാ നൂദിയ ലിസ്സലാത്തി, നിസ്കാരത്തിന് വേണ്ടി നിങ്ങളെ വിളിക്കപ്പെട്ടാൽ ഫസ്അഉ, നിങ്ങൾ പോയിക്കോ, ഇമ്പു എന്തിനേക്ക് പോണോ? ഇലാ ദിക്രില്ല, അള്ളാന്റെ ദിക്റിന് പോണോ? വെള്ളിയാഴ്ച, ഇത് വെള്ളിയാഴ്ചന്റെ വിഷയ പറഞ്ഞത്. ഇതാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി, വെള്ളിയാഴ്ച. എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? നിസ്കാരത്തിന് വിളിച്ചാ ദിക്റിന് പോണോ പറഞ്ഞാൽ ജുമുഅന്റെ ആ ബാങ്ക് കേട്ടാൽ നിങ്ങൾ പോണം. എപ്പ പോണം? നിസ്കാരത്തിനെത്തിയാ പോരാ, അതിനു മുമ്പ് ദിക്റുണ്ട്, അതേത് ഖുതുബ. ആ ഖുതുബ കേൾക്കാൻ വേണ്ടി തന്നെ പോണം. ഖുതുബക്ക് 5 ഫർദുകളുണ്ട്. ഒന്ന്, അള്ളാഹുവിനെ സ്തുതിക്കൽ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ടല്ലോ. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലൽ, സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് എന്നല്ലേ. മൂന്നാമത്തത് വസിയത്തും ബിത്തഖ്വ, ഊസീക്കും ബിത്തഖ്വല്ലാ അല്ലെങ്കിൽ ഇത്തഖുല്ലാ അല്ലെങ്കിൽ അത്തീഉല്ലാ, ഏതെങ്കിലും വാചകം പറഞ്ഞാൽ മതി. ഈ മൂന്ന് ഫർള് രണ്ട് ഖുതുബയിലും വേണം, ആദ്യത്തെ ഖുതുബയിലും രണ്ടാമത്തെ ഖുതുബയിലും. പിന്നെ നാലാമത്തെ ഒരു ഫർളുണ്ട്, ആദ്യത്തതോ അല്ല രണ്ടാമത്തതോ ആയ ഖുതുബയിൽ ഒരായത്ത് ഓതുക. അത് ആദ്യത്തെ ഖുതുബയിലായിരിക്കൽ നല്ലതാണ്. അഞ്ചാമത്തെ ഫർള് രണ്ടാമത്തെ ഖുതുബയുടെ അവസാനം മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദ്വാരക്കൽ. ഈ അഞ്ച് ഫർളുകളുണ്ട്. ഈ ഫർളുകൾ ഉള്ളത് മാത്രമേ ഖുതുബയാവുകയുള്ളൂ, അല്ലെങ്കിൽ ഖുതുബയല്ല. വഅളിന്റെ ഫർള് എത്ര, പ്രസംഗത്തിന്റെ ഫർള് എത്രയെന്ന് ചോദിച്ചാൽ ഫർളും ഷർത്തും ചോദിച്ചാൽ അങ്ങനെ കണക്കൊന്നുമില്ല. വഅള് പറയരുത്, ഖുതുബക്ക് ഇങ്ങനെ ഷർത്തുണ്ട്. ഈ അഞ്ച് ഷർത്തുള്ളത് അള്ളാഹുവിന്റെ ദിക്റാണ്. ഈ ദിക്റിന് നിങ്ങൾ പോണോ, അത് ഖുതുബ കേൾക്കാനെത്തണം. ഖുതുബ തീരാനാകുമ്പോഴേക്ക്, നിസ്കാരത്തിന് തുടങ്ങാനാകുമ്പോഴേക്ക് അത് പോരാ. അല്ലെങ്കിൽ രണ്ടാമത്തെ റക്കയത്തിൽ പോരാ, അപ്പൊ എത്തിയാ പോരാ. രണ്ടാമത്തെ റക്കയത്ത് കിട്ടിയാല് അവന് ജുമാ കിട്ടുമെന്നല്ലേ, അതൊരു മസല വേറെയാണ്. നാട്ടിലുള്ള ആളുകൾ ഖുതുബ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എത്തണം. ഇവിടെ ഖുതുബ കേൾക്കാൻ നാട്ടുകാരുണ്ടെങ്കിൽ മാത്രമേ ഖുതുബ സഹിഹാവുകയുള്ളൂ. അങ്ങനെ ഖുതുബ ഓതുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഖുതുബ ഓതുന്ന സമയത്ത് അത് ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ച് ശരിക്കും കേൾക്കണം. ഖുതുബ ഓതുന്നതിന്റെ ഇടയിൽ വേറെ തസ്ബീഹ്, ദിക്ർ, സലാത്ത് ഒന്നും പറ്റുകയില്ല. ഉണ്ടാതിരുന്ന് ഖുതുബ കേൾക്കണം. മാത്രമല്ല, ഇദാ ഖുൽത ലിസാഹിബിക യൗമൽ ജുമുഅത്തി അൻസിത് ഫഖദ് ലഗൗത്. ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖുതുബ ഓതുമ്പോഴേക്ക് ആരെങ്കിലും സംസാരിക്കുന്നത് കണ്ടാൽ അവനോട് നീ മിണ്ടാതിരിക്ക് എന്നൊരാൾ പറഞ്ഞാൽ അവന്റെ ജുമുഅന്റെ കൂലിയും നഷ്ടപ്പെട്ടു. ഏതുപോലെ ഒരാൾ നിസ്കരിക്കുമ്പോഴേക്ക് സംസാരിക്കുന്നു, ഇപ്പുറത്തൊരാൾ നിസ്കരിക്കുന്നു, അവൻ പറയുന്നേ നിസ്കരിക്കുമ്പോ സംസാരിക്കാൻ പാടില്ല. അപ്പൊ ഈ പറഞ്ഞവന്റെ നിസ്കാരവും പോയില്ലേ? അതേപോലെ ഖുതുബ ഓതുന്ന സമയത്ത് ആരെങ്കിലും സംസാരിക്കുന്ന കണ്ടാൽ പിന്നെ സംസാരിക്കരുത് എന്നവനോട് നാവ് കൊണ്ട് പറഞ്ഞാൽ ഈ പറഞ്ഞവന്റെ ജുമാന്റെ കൂലിയും നഷ്ടപ്പെട്ടു. പിന്നെ അവന് കൈ കൊണ്ടോ മറ്റോ ഇഷാറത്താക്കാം, ഇങ്ങനെ കൊണ്ടാതിരിക്കണോ, അതുകൊണ്ട് പറയരുത്. അതങ്ങനെ ഒരു ആവശ്യം വന്നാലാണ് കൈകൊണ്ട് മറ്റൊരാളെ കൊള്ള ചൂണ്ടല്. അത് മാത്രമല്ല, അതാ നബി പറഞ്ഞു, മൻ മസ്സൽ ഹസാ ഫഖദ് ലഗാ. ഖുത്ബ കേൾക്കുന്ന സമയത്ത് കല്ലുകൊണ്ട് കളിച്ചാല് ഹസാ ചെറിയ ചെറുക്കല്ലുകൾ ഉണ്ടാവും, കല്ലുകൊണ്ട് കളിച്ചാല് അവന്റെ കൂലി നഷ്ടപ്പെട്ടു. എന്താ കല്ലുകൊണ്ട് കളിക്കാറിഞ്ഞാല്? പണ്ടത്തെ പള്ളി, അള്ളാ നബിന്റെ കാലത്തെ പള്ളി, അതിനെ നിലത്തേക്ക് എന്തില്ല, ഗ്രാനൈറ്റ് ഇല്ല, സിമെന്റ് ഇല്ല, ഒന്നുമില്ല, കല്ലുകളാണ് അവിടെ ഉള്ളത്. അപ്പൊ ഖുത്ബ കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ കല്ലെടുത്തിട്ട് ഇങ്ങനെ വെറുതെ കയ്യിൽ പിടിക്കുക, അങ്ങനെ ഉണ്ടാവല്ലോ. ചിലപ്പോ റോഡ് സൈഡിൽ നിന്നിട്ട് ബസ് കാക്കുന്നു, കുറെ കാത്തിട്ട് ബസ് കിട്ടിയില്ല, അവിടെ കുത്തിരുന്നു. ഇരുന്നിട്ടാകുമ്പോഴേക്ക് അടുത്ത് കല്ലോ മറ്റാന്നെങ്കിലും ഉണ്ടാവും, അതിങ്ങനെ എടുക്കും. ഇവനറിയില്ല ഇതെന്ത് ചെയ്യുന്നത്. അത് മനുഷ്യന്റെ ഒരു പതിവാണ്. ഇത് ഖുത്ബ ഓതുന്ന സമയത്ത് ആ പള്ളിയിലുള്ള കല്ല് കൊണ്ട് ഇങ്ങനെ കളിച്ചാൽ ഒരു ജുമുഅന്റെ കൂലി നഷ്ടപ്പെട്ടു. ജുമുഅ നടക്കുന്ന ഖുത്ബ ഓതുന്ന സമയത്ത് കല്ല് തൊടുകയോ മൊബൈലിൽ സ്വിച്ച് അമർത്തുകയോ വാട്സപ്പ് നോക്കുകയോ ചെയ്താൽ ജുമുഅന്റെ കൂലി നഷ്ടപ്പെട്ടു. ഒരു ദിക്റും പറ്റുകയില്ല, നാവ് കൊണ്ടുള്ള ദുആയും പറ്റുകയില്ല. ഖൽബ് കൊണ്ട് അള്ളാഹുവിനോട് ദ്വാരക്കാൻ ഖുത്ബ ഓതുന്ന സമയത്ത് അത്ര മാത്രം. നാവ് കൊണ്ട് ദ്വാരക്കാൻ പാടില്ല, അവിടെ ഇരുന്ന് എഴുതാൻ പാടില്ല, ഒന്നും ചെല്ലാൻ പാടില്ല. എന്നിട്ടുണ്ട് ഖുത്ബ ഓതുന്ന സമയത്ത് അഹമ്മദ് റസൂലുള്ളാഹി മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയും. ഫത്ഹുൽ മുഈനിൽ പറഞ്ഞിട്ടില്ലേ? പണ്ടൊരു കൂട്ടർ ഇങ്ങനെ പറഞ്ഞിന്. എന്താ പണ്ടൊരു കൂട്ടർ പറഞ്ഞത്? ഖുത്ബ ഓതുന്ന സമയത്ത് റമദാനിന്റെ വെള്ളിയാഴ്ച, അവസാനത്തെ വെള്ളിയാഴ്ച, ദുആഉൽ അഹ്ദ് എന്ന് പറഞ്ഞിട്ട് ദുആ അത് എഴുതുക, അത് എഴുതിയാൽ വലിയ പുണ്യമാണ്. ഖത്തീബ് ഖുത്ബ ഓതുന്ന സമയത്ത് ഒരു ദുആ അത് എഴുതുക. ഫത്ഹുൽ മുഈനിൽ പറഞ്ഞത് അത് എഴുതിയാൽ വലിയ പുണ്യമുണ്ട് എന്നൊരു കൂട്ടര് പറഞ്ഞു. ആ പറഞ്ഞത് ശരിയല്ല, എഴുതാൻ പാടില്ല. ആ സമയത്ത് എഴുത്തുകൊണ്ട് ശോലാവാൻ പാടില്ല, ഖുത്ബ ശ്രദ്ധിക്കണം. അങ്ങനെയൊന്നില്ല, അത് വെറും ബിദ്അത്തും മുൻകറത്തും മദ്മൂമത്താണ്, അത് ചെയ്യാൻ പാടില്ല.
ഇതാണ് നമ്മൾ ഫിഖ്ഹിന്റെ കിതാബിൽ പറഞ്ഞ വിഷയത്തോടൊക്കെ എതിര്. പിന്നെ അതേപോലെ ചെറിയൊരു ദിക്റ് പറഞ്ഞിട്ട് എത്രയോ കൂലിയെല്ലാം പറയും. അത് സ്വീകരിക്കപ്പെടേണ്ടതിരിക്കുന്ന ഹദീസുകളുണ്ട്. ബഹുമാനം തന്നെയാണ്. എന്താ, ഒന്നിരിക്കോ സഹിഹാവണം, അല്ല ഹസനാവണം, അല്ലെങ്കിൽ ഫളായിൽ അമാലിൽ ലഈഫാവണം. ശദീദ് ളുഅഫ് ആവാതിരിക്കുക, വല്ലാതെ ശക്തിയായ ളുഅഫുള്ള അതാവാൻ പറ്റുകയില്ല, മൗദുആയ ഹദീസാവാൻ പറ്റുകയില്ല. ഹദീസിനെ പറ്റി പഠിക്കണം. ഹദീസ് എന്ന് പറഞ്ഞിട്ട് എവിടെയോ ആ ഒരു കിതാബില് ഖാല റസൂലുള്ളാഹി തന്നെ, അതൊന്നും ഹദീസൊന്നുമല്ല. അങ്ങനെ ഹദീസിന്റെ സനദും അതിന്റെ സ്ഥാനവും സഹിയാണോ ഹസനാണോ ദഈഫാണോ ഇതൊന്നും അറിയാതെ ഏതെങ്കിലും കിതാബിൽ കണ്ടത് അത് വാട്സപ്പിൽ എഴുതി വിട്ടാൽ അല്ലെങ്കിൽ വഅദിൽ പറഞ്ഞാൽ മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാറിൽ പെട്ടുപോകും. എന്നെ മേൽ മനപൂർവ്വം ഒരാൾ കളവ് പറഞ്ഞാൽ അല്ലാഹു നബി പറയുന്നു, ഞാൻ പറയാത്തതിനെ പറഞ്ഞു എന്നൊരാൾ പറഞ്ഞാൽ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ, അവൻ അവന്റെ സീറ്റ് നരകത്തിൽ ബുക്ക് ചെയ്തോട്ടെ. ബുക്ക് ചെയ്തു, നരകത്തിലായ അവന്റെ സീറ്റ്. ഇത് വലിയ ആഫത്താണ്. കണ്ടതെല്ലാം എഴുതി വിടാം. ഇങ്ങനെ മൊബൈലൊക്കെ വന്നിട്ടാകുമ്പോഴേക്ക് ഈ മുത്താലിമികൾ അല്ലാത്ത ഇരിക്കുന്ന, ദീന് പഠിച്ചവരല്ലാത്ത ഇരിക്കുന്ന ചെറുപ്പക്കാരും അല്ലാത്തവരൊക്കെ ഉണ്ടാവും. അവരിത് പഠിച്ചിട്ട് ഇവിടെ ഇമാമ് ഹുത്തുബ ഓതുമ്പോഴേക്ക്, ഖത്തീബ് ഹുത്തുബ ഓതുന്ന സമയത്ത് ഇവരിങ്ങനെ പറയാ, അഹമ്മദ് റസൂലുള്ള, മുഹമ്മദ് റസൂലുള്ള, അഹമ്മദ് റസൂലുള്ള, മുഹമ്മദ് റസൂലുള്ള. അത് നബിന്റെ പേരല്ലേ പറയും? നബിന്റെ പേര് പറയേണ്ട സ്ഥലത്ത് പറയണം, ഖുതുബ ഓതുന്ന സമയത്ത് പറയാൻ പാടില്ല. ഇങ്ങനെയുള്ള എത്രയോ ബിദ്അത്തും മുൻകറത്തിനെ പ്രചരിപ്പിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോഴുള്ള അവസ്ഥ എന്താണ്? കുറെ സുന്നത്തുകൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രമം. സുന്നത്തായിട്ട് വേണ്ടേ ചെയ്യുന്നത്? സുന്നത്തായിട്ട് വേണ്ടേ? മിൻ അലാമാത്തി ഇത്തിബാഇൽ ഹവാ അത്തസാറുഉ ഫീ നവാഫിലിൽ ഖൈറാത്തി വത്തകാസുറു അൻ ഇഖാമത്തിൽ വാജിബാത്ത്. ബഹുമാനപ്പെട്ട താജുദ്ദീൻ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു തആല സ്വന്തം ഇഷ്ടം ദേഹേച്ഛയോട് ഒരു മനുഷ്യൻ തുടരുന്നുണ്ട്. അള്ളാന്റെ കൽപ്പനയല്ല, അള്ളാഹ് നബിന്റെ കൽപ്പനയല്ല അവന് വേണ്ട, അവന്റെ സ്വന്തം ഇഷ്ടം. ആ ഇഷ്ടത്തിൽ നടക്കുന്നതിന്റെ അടയാളമാണെന്ത്? അത്തസാറു ഫീ നവാഫിലിൽ ഖൈറാത്ത്. കുറേ ഖൈറായ കാര്യങ്ങൾ, സുന്നത്ത് തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാം. വത്തകാസുറു ഇഖാമത്തിൽ വാജിബാത്ത്. വുജൂബ് ചെയ്യാൻ മടിയാ, വുജൂബായ കാര്യങ്ങൾ ചെയ്യലില്ല, കുറെ സുന്നത്തുകൾ എന്ന രീതി ചെയ്യാം. വുജൂബ് ചെയ്യാതെ സുന്നത്ത് ഇവൻ ചെയ്തിട്ട് എന്ത് കിട്ടാനായവന്? അങ്ങനെയുള്ളൊരു കാലമാണ്. എവിടെയെങ്കിലും കിതാബ് നേരെ അറബി അക്ഷരത്തിൽ എഴുതിയതെല്ലാം കിതാബാവില്ല. അറബി അക്ഷരത്തിൽ എഴുതിയതെല്ലാം കിതാബാവുകയില്ല. കിതാബ് ഏതാണ്? ജനങ്ങളിടയിൽ പറയാൻ പറ്റിയത്, സ്വന്തം അമൽ ചെയ്യാൻ പറ്റിയത് അത് ഏതാണ് എന്ന് പഠിക്കാൻ ഒരുപാട് പണിയുണ്ട്. അങ്ങനെ അതാണ് ഇൽമോടിക്കൽ. കണ്ടതൊക്കെ എടുത്ത് വായിക്കലല്ല. വായിച്ചാൽ അത് ശരിയല്ല, ഇത് ശരിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള അറിവ് ഉണ്ടാവണം. ഇത് പറയാതെ നിന്നാ പറ്റുകയില്ല. വേണമെങ്കിൽ ഇതിനെന്ത് ഈ പ്രസംഗത്തിന് നിങ്ങൾ വാട്സപ്പിൽ ഇട്ടോളി, അങ്ങോട്ട് ചോദിക്കുന്ന ആളോട് ചോദിച്ചോട്ടെ. മുഹമ്മദ് റസൂലുള്ളാഹി, മുഹമ്മദ് റസൂലുള്ളാഹി ഒരു ഖുതുബ സമയത്ത് പറയാൻ പറ്റി എന്താണ് ഇനി തെളിവ്? എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് ഖാല റസൂലുള്ളാഹി അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയാ? അങ്ങനെ എന്തൊക്കെയുണ്ട് ഇവിടെ? കുറെ ഫായിദകൾ പറയാന്ന് എന്നിട്ട് പറയുന്ന കിതാബുകളുണ്ട്. അതെന്തൊക്കെയേ പറയും. ശറഇന് എതിരായ നിലക്കുള്ള നിസ്കാരവും കാണും, സുജൂദും കാണും. അതൊക്കെ സ്വീകരിച്ചാൽ നമ്മളെ വഴി പയച്ചു പോകും സഹോദരന്മാരെ. വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ മുൻഗാമികൾ അങ്ങനെയല്ല ജീവിച്ചത്.